എഴുപത്തി മൂവായിരം കിലോമീറ്റർ,
ആ നാൽപ്പത്തി അയ്യായിരം വരെ ഹിസ്റ്ററി ഉണ്ട്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
നാൽപ്പത്തയ്യായിരം വരെ കമ്പനി ഹിസ്റ്ററി ഉണ്ട്. അത് കഴിഞ്ഞ്
ആകെ അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ അതെ അതെ, ജെനുവിൻ സർവീസ്.
അറുപത്തെട്ടായിരം. അത് ജെനുവിനാണോ? തിരിമറി നടന്നുണ്ടോ?
അതിൻ്റെ ഫുള്ള് പി ഡി എഫ് നമ്മളെ കയ്യിലുണ്ട്.
ആൾട്ടോൻ്റെ വിലക്ക് അല്ലേ, അങ്ങനെയൊക്കെ പറയാം.
അതെ അതെ.
കാണാൻ ലുക്കൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് മോഡൽ, ഫസ്റ്റ് ഓണർഷിപ്പ്, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ.
എത്ര മോഡല്?
ആ അതെ, Genuine service, ഹിസ്റ്ററി.
എഴുപത്തേഴായിരം ആയിട്ടുള്ളൂ അല്ലേ? അത് ജെനുവിനാണോ? history ഒക്കെ ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ട്, ആകെ പിന്നെ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ ജെനുവിൻ.
എഴുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. ആ, അത് ജെനുവിനാണോ? ഓക്കെ, മലയിൽ മീഡിയയിലെ ഒരു ടയോട്ട എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ടയോട്ടയുടെ വാഹനങ്ങൾ മാത്രം. ഇന്നോവ, Crysta, Fortuner. ഈ വാഹനങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരു ലക്ഷത്തിൽ താഴെ ഓടിയ ഒരു നാല് വാഹനങ്ങൾ ഇതിലുണ്ട്. ഏറ്റവും കൂടിയത് ഓടിയത് ഒന്നര ലക്ഷം വരെ, അതിന് മേലുള്ളൊരു വാഹനമില്ല. അപ്പം നല്ല വണ്ടികൾ നോക്കുന്നവർ ഈ വീഡിയോ തുടർന്ന് കാണുക. നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ജി വി ഇസഡ് വേരിയന്റിൽ പെടുന്ന ക്രിസ്റ്റകൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്കാണ് പോവാം. അപ്പോൾ നമുക്ക് ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വന്ന് ഫൈസൽ ബ്രോ ആണ്. ബ്രോ, എന്തുണ്ട്?
ഹലോ.
നല്ല അടിപൊളി വണ്ടികളൊക്കെ വന്ന് കയറിയിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ, പുതിയ പുതിയ ക്രിസ്റ്റകൾ ഒരുപാട് കയറിയിട്ടുണ്ട്.
ഈ ഈ വണ്ടി ഈ വണ്ടി ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്താണല്ലോ, സെയിലായില്ലല്ലോ.
അതെ, ഇത് സെയിലായി. അഡ്വാൻസ് അൻപതിനായിരം റുപ്യ ടോക്കണും കിട്ടി.
ആ
പക്ഷേ ചെറിയ ലോണിൻ്റെ വിഷയം കൊണ്ട് കച്ചവടം മുടങ്ങി.
ആ അതർ സ്റ്റേറ്റ് വണ്ടികൾ എടുക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക, ലോണ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ,
അധികം റെഡി ക്യാഷുകാർ ബന്ധപ്പെടുക. ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് നമ്പറാക്കി, എൻ ഒ സി എടുത്ത് നമ്പറാക്കി, ആ സമയം വേണ്ടി വരും.
ലോണ് കിട്ടണേന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ സമയം വേണ്ടി വരും. ലോ എൻ ഒ സി എത്തി ഏകദേശം ഒരു മാസത്തെ സമയം വേണ്ടി വരും.
ആ
ആ അതെ അതെ
സമയം വേണ്ടി വരും. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ
പിന്നെ മാക്സിമം റെഡി ക്യാഷിന് എടുക്കാൻ നോക്കുക. പിന്നെ ചെറിയ ചെറിയ പ്രൈസേ ചോദിക്കുന്നുള്ളൂ. സെഡ് ഓട്ടോമാറ്റിക്കിനൊക്കെ ഇപ്പോൾ ജി ഓട്ടോമാറ്റിക്കിന് മുപ്പത് ലക്ഷത്തോളം വില വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ വില ചോദിക്കുന്നുള്ളൂ.
അതെ അതെ,
അപ്പോൾ നമുക്ക് ഓരോ വണ്ടികൾ ഡീറ്റെയിൽ എടുക്കാണ്ട് പരിചയപ്പെട്ടാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, come on guys. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് Crysta white colour, ക്രിസ്റ്റയിൽ white colour കാണാൻ ഒരു പ്രൗഢി തന്നെയാണ്.
white ഒരു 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 മൊഞ്ചാണ്.
ഇത് എത്ര മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ ജി അതെ അതെ,
പതിനെട്ട് ജി ഫോർ. അപ്പോൾ മോഡൽ കൂടിയ വണ്ടി. ഇത് ഏതാണ് ഓപ്ഷൻ? ജി ഫോർ അല്ലേ?
ജി ഫോർ ഓപ്ഷൻ.
പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്, ആകെ പിന്നെ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ Genuine service.
എഴുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. ആ, അത് ജെനുവിനാണോ? സർവീസുള്ള വണ്ടിയാണ്. വണ്ടിക്ക് ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി, പുറത്ത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
നല്ല നല്ല ക്വാ നല്ല ക്വാളിറ്റിയിലുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ പക്കയാണ്.
പക്ക പക്കയാണ്.
പക്ക വണ്ടി, ഏതൊരു കംപ്ലൈൻറ്റ് ആൾക്കാർ പറയില്ല.
ഇല്ല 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 ഇല്ല.
എത്ര ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
ഇത് പന്ത്രണ്ടര ലക്ഷം റുപ്യ കിട്ടിയ നമ്മൾക്ക് എൻ ആ N O C N O C N O C
പന്ത്രണ്ടര ലക്ഷം. അത് എൻ ഒ സി ആണോ അതോ നമ്പർ ആക്കിയിട്ടാണോ? N O സിയിൽ. അപ്പോൾ നമ്പർ ആക്കാൻ ഏകദേശം എത്ര ചിലവ് വരും?
ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ ആ റേഞ്ച്, ഒന്നേ എൺപത്.
ആ, ഒന്ന് എൺപത് വരെയൊക്കെ ചിലവ് വരും.
അതെ,
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ വേണ്ടവർ, അതും എഴുപത്തി മൂവായിരം കിലോ കിലോമീറ്റർ ഓടിയ വണ്ടി വേണ്ടവർ, ഈ വണ്ടി നല്ലൊരു ഓപ്ഷനാണ്.
എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടാണ്.
പിന്നെ അടുത്ത ഈ വീണ്ടും ഒരു വൈറ്റ് കാണുന്നുണ്ടല്ലോ.
ഇത് ഇതും അതേ ഓപ്ഷൻ തന്നെ, ജി ഫോർ ആണ്, രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ, രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ, ഓണർഷിപ്പ് കിലോമീറ്റർ ആ
ആ അതെ, സെക്കൻഡ് സെക്കൻഡ് ownership. ഇത് ഒരു ലക്ഷത്തി അമ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം.
ആ ജെനുവിൻ സർവീസ്.
അത് ജെനുവിനാണോ അതോ തിരിച്ചോ മറിച്ചോ എന്തെങ്കിലും ഒന്നും ചെയ്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ജെന്യൂൻ സർവീസ്.
എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഡിക്കി, ബോണറ്റ്, ബമ്പർ എല്ലാം ഒറിജിനൽ, all original.
ഒന്നുമില്ല, ഒന്ന് ഒക്കെ original, Original, പക്ക വർക്കിംഗ് കണ്ടീഷൻ.
Working കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട്? പക്ക വർക്കിംഗ് കണ്ടീഷൻ, ഒന്നും പ്രശ്നങ്ങളൊന്നും കാണാൻ പറ്റില്ല ഇതിൽ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഒക്കെ ഹിസ്റ്ററി ഇനി കസ്റ്റമർ വന്നിട്ട് ഹിസ്റ്ററി എടുത്തിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ഇത് ആ ചെക്ക് ചെയ്തിട്ടെടുത്താൽ മതി.
അതെ അതെ അതെ.
ഇതിന് എത്രയാണ് ആസ്ക് ചെയ്യുന്നത്?
ഇത് നമ്മൾ ആ സെയിം പ്രൈസ് തന്നെ പന്ത്രണ്ടര ലക്ഷം രൂപ.
പന്ത്രണ്ടര ലക്ഷം. ഇതിന് ലോൺ കിട്ടുമോ?
ലോൺ കിട്ടും.
ലോൺ കിട്ടും. ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാസം ആ, സമയമെടുക്കും, ഡിലേ വരും.
ഒരു അതെ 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 ആ ഒരു ഡിലേ വരും.
ടയറൊക്കെ ഉണ്ട്.
ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്.
അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നല്ലൊരു സിൽവർ കളർ, നല്ല ഇന്നോവയിൽ തന്നെ ഒരു ഒരു ലുക്കുള്ള ഒരു കളറാണ്.
അതെ, രണ്ടായിരത്തി പതിനെട്ട് G G X plus.
രണ്ടായിരത്തി പതിനെട്ട് G X plus.
അതെ,
അപ്പോൾ സെഡിൻ്റെ ഒക്കെ ഒരുവിധം ഓ- എല്ലാ ഫീച്ചേഴ്സും ഉള്ളൊരു ആണ്.
എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാ മാനുവലാ? ഓട്ടോമാറ്റിക്കാണ്.
ആകെ അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ അതെ അതെ, ജെനുവിൻ സർവീസ്.
അറുപത്തെട്ടായിരം. അത് ജെനുവിനാണോ? തിരിമറി നടന്നുണ്ടോ?
അതിൻ്റെ ഫുള്ള് പി ഡി എഫ് നമ്മളെ കയ്യിലുണ്ട്. History full ഫുൾ ആ ഫുൾ അതെ അതെ അതെ.
History full P D F ഉള്ള വണ്ടിയാണ്. കാണാൻ കുറച്ച് ക്വാളിറ്റി ഒക്കെ തോന്നുന്നുണ്ട്. എന്താ അതിന് പ്രശ്നമായിട്ടുള്ളത്?
ഇതിന് ഒരു അപാകതയില്ല, ഒരു റീപ്ലേസും ഇല്ല.
എന്തെങ്കിലും റീപ്ലേസോ? ഒന്നും റീപ്ലേസ് ഇല്ല.
ഇല്ല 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 ഇല്ല, ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല, ഒക്കെ ഒറിജിനൽ.
ഡിക്കി, ബോണറ്റ്, ഗ്ലാസ്, ഡോറുകൾ എല്ലാം ഒറിജിനൽ. നല്ല കണ്ടീഷൻ വണ്ടി.
അതെ അതെ, എല്ലാം ഓക്കെ,
എൻജിൻ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഇൻറ്റീരിയർ ഒക്കെ പക്ക പക്ക.
പക്ക പക്ക.
ടയറ് ഒരു എൺപത് ശതമാനം ടയറും കാണുന്നുണ്ട്.
അതെ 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 അതെ.
എത്രയാണ് ഈ വാഹനത്തിന് നമ്മൾ ആസ്ക് ചെയ്യുന്നത്?
നമ്മൾ പതിനാറര ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാം.
പതിനാറര ലക്ഷത്തിന്.
അതെ അതെ, എൻ ഒ സിയിൽ.
എൻ ഒ സിയിലാണോ നമ്പറായിട്ടാണോ? എൻ ഒ സിയിൽ.
അതെ
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. കുറച്ച് വില അധികം കൊടുക്കേണ്ടി വരും, കാരണം ആകെ ചില്ലറ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ
ഓട്ടോമാറ്റിക് ജി എക്സ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ്.
അതെ അതെ അതെ
ഇനി അടുത്തതായിട്ട് നമുക്കൊരു ടൂറിംഗ് സ്പോട്ട്.
അതെ.
ഈ വണ്ടിൻ്റെ എന്താ അവസ്ഥ?
ഇത് അവസ്ഥ കുഴപ്പമൊന്നുമില്ല. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
ടൂറിസ്റ്റ് സ്പോട്ട് പറഞ്ഞ ഓപ്ഷനിൽ വരുന്നതാണ്.
ആ ഇതിനെന്താണ് എന്താ എന്താ പ്രശ്നമുള്ളത്?
സിംഗിൾ ഓ
നമ്മൾ കസ്റ്റമറോട് പ്രശ്നമുള്ളത് പറഞ്ഞു കൊടുക്കണം.
പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റ്, റീപ്ലേസ്, റീപെയിൻറ്റ് എവിടെയാണ്?
ഏ വേറെ ഇത് റീപെയിൻറ്റ് കയറിയിട്ടുണ്ട്. കൂടുന്നപ്പോൾ ഇതൊക്കെ റീപെയിൻറ്റ് ചെയ്തതാണ്.
ആ ബമ്പർ ഫ്രണ്ടും ബാക്കും റീപെയിൻ്റ് ആണ്.
ബമ്പർ റീപെയിൻറ്റ് റീപെയിൻറ്റ് കയറിയിട്ടുണ്ട്.
പിന്നെ ആ റീപെയിൻറ്റ് ചെയ്യുമ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്ന വണ്ടിയാണ്, നിറയെ സ്ക്രാച്ച് ആയിരുന്നു.
സ്ക്രാച്ച് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഫുള്ള് റീപെയിൻ്റ് ഉണ്ട്, ബമ്പർ മുന്നും ബാക്കും. അപ്പോൾ ഈ ഇതിൻ്റെ ഈ ഇതൊക്കെ ഇല്ലേ, പിന്നെ ടൂറിംഗ് സ്പോട്ടിൻ്റെ ഒരു ബീഡിങ്ങുകളൊക്കെ വരുമല്ലോ, അതെവിടെ
അതെ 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 അത് അതൊക്കെ പെയിൻറ്റിങ്ങിൽ ഒഴിവാക്കിയതാണ്. അതെ അതെ.
ഒഴിവാക്കിയതാണ്. അല്ലാതെ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
വേറെ അപാകതയും കാര്യങ്ങളും മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ആ
ബാക്കും ഫ്രണ്ടും ബമ്പർ റീ ഇതുണ്ട്, റീപെയിൻ്റ് ഉണ്ട്.
റീപെയിൻറ്റ് കയറിയിട്ടുണ്ട്.
വേറെ വണ്ടിക്ക് വണ്ടി ക്വാളിറ്റിയാണ്.
വേറെ അപാകതയും കാര്യങ്ങളും നല്ല ക്വാളിറ്റി.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ആകെ എഴുപത്തി മൂന്ന് ഓടിയിട്ടുള്ളൂ.
എഴുപത്തി മൂവായിരം കിലോമീറ്റർ,
ആ നാൽപ്പത്തി അയ്യായിരം വരെ ഹിസ്റ്ററി ഉണ്ട്.
നാൽപ്പത്തയ്യായിരം വരെ കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് സർവീസ് പുറത്തുനിന്നായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
അത് സർവീസ് പുറത്തുനിന്നാണ്.
ജെനുവിൻ കിലോമീറ്റർ ആണോ?
Genuine kilometre.
Kilometre ആണ്.
ഹിസ്റ്ററി എടുത്തോ.
ഓണർ എത്ര ആയിട്ടുണ്ട്?
First ownership.
First owner. ആ അപ്പോൾ ഫസ്റ്റ് ഓണർ ഉപയോഗിച്ച വണ്ടിയാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ ഈ വണ്ടിക്ക് എത്രയാണ് ഇപ്പോൾ നമ്മൾ ആസ്ക് ചെയ്യുന്നത്?
ഇത് നമുക്ക് ഫൈനൽ എൻ ഒ സിട്ട് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ രണ്ടായിരത്തി പതിനേഴ് model Z automatic touring sport.
അതെ കൊടുക്കാം. Single owner.
ഇതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടും ബാക്കും ബമ്പർ റീപെയിൻറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
റീ റീപെയിൻറ്റ് കയറിയിട്ടുണ്ട്. അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ അപാകതകളൊന്നുമില്ല. കമ്പനി സർവീസ് നാൽപ്പത്തി നാൽപ്പത് ഹിസ്റ്ററി ഉണ്ട്.
നാൽപ്പത്തി അയ്യായിരം വരെ ഹിസ്റ്ററിയിലുണ്ട്.
ഇതൊരു കം ആ ഇത് ഒരു കമ്പനി ഉപയോഗിച്ച വണ്ടിയാണ് എന്നാ പറഞ്ഞത് അല്ലേ?
ഇപ്പം നിലവിൽ എഴുപത്തി മൂന്ന് ഓടിയിട്ടുണ്ട്. അതെ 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 അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ലോൺ കിട്ടുമോ ഇതിന്?
ലോൺ കിട്ടും.
ലോൺ കിട്ടും അല്ലേ?
ഉം. ഒരു പതി ഏകദേശം രണ്ട് ലക്ഷം രണ്ടേകാലൊക്കെ വരും ചിലവ് വരും.
നമ്പർ ആക്കാൻ എത്ര ചിലവ് വരും? വരെ ചിലവ് വരും.
ഉം, ഉം.
അപ്പോൾ അതും കൂടി നിങ്ങൾ കാണണം.
അതെ.
ഓക്കെ. അപ്പോൾ അടുത്തതായിട്ട് ഒരു V option grey colour, quality തോന്നുന്നുണ്ട് കണ്ടിട്ട്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്ററുള്ള, പതിനെട്ട് രജിസ്റ്ററുള്ള, അതെ.
എന്താണ് ഈ വണ്ടിൻ്റെ അവസ്ഥ? പതിനേഴ് മോഡല്, പതിനെട്ട് രജിസ്ട്രേഷൻ. ഏത് ഭാഗമാണ് ഇനി റീപ്ലേസ് ഉള്ളത്?
ഒരു റീപ്ലേസും ഇല്ല, ഒ- ഒന്നുമില്ല,
ഒരു റീപ്ലേസും ഇല്ല. ഡിക്കി, ബോണറ്റ്, ഗ്ലാസ്, ഡോറുകളെല്ലാം all originals, all original.
ഒന്ന് ഒന്ന് ഒന്നുമില്ല, All original.
എത്ര കിലോമീറ്റർ ഓടി?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഒന്ന് മുപ്പത്. ജെനുവിനാണോ?
Genuine service.
Genuine service.
അതെ.
പിന്നെ ownership Second.
Ownership second ownership.
ഒരു എൺപത് ശതമാനം വരെ ടയറുണ്ട്.
ടയറുണ്ട്, ടയറുണ്ട്.
വി ഓപ്ഷനാണ്.
അതെ.
ഒരു ഒരു സെഡിൻ്റെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഉണ്ടാവും. പിന്നെ മാനുവലാണ് വീല് വരുള്ളൂ.
എല്ലാ ഉം, അതെ.
പിന്നെ വണ്ടി നല്ല വണ്ടിയാണ് അല്ലേ?
നല്ല ക്വാളിറ്റിയിലുണ്ട്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. എത്രയാണ് ഈ വാഹനത്തിന് നമ്മൾ ആസ്ക് ചെയ്യുന്നത്?
പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം. അത് കുഴപ്പമില്ലാത്തൊരു റേറ്റാണ്.
തൊണ്ണൂറ്, ആ.
ഇതിൽ ലോൺ കിട്ടുമോ?
ലോൺ അവൈലബിൾ ആണ്.
നമ്പർ ആയിട്ടുണ്ടോ?
നമ്പർ ആയിട്ടില്ല.
ആയിട്ടില്ല. അപ്പോൾ നമ്പർ ആവാൻ എത്ര വരും?
ഏകദേശം ഒരു രണ്ട് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് അടുത്ത് വരും.
അടുത്ത് ഒരു ഒന്ന് എൺപത് രണ്ട്.
ഒന്ന് എൺപത്. ആ, അതെ അതെ അതെ, മാറ്റം ഉണ്ടാവും.
പിന്നെ ഓരോ ആർ ടി ഓഫീസിനനുസരിച്ച് മാറ്റങ്ങൾ വരും. എന്നാലും കുഴപ്പമില്ലാത്തൊരു വി ഓപ്ഷൻ Crysta ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു വണ്ടിയാണ്, ഗ്രേ കളർ കേട്ടോ.
അതെ അതെ.
അടുത്തതായിട്ട് ഒരു ഇന്നോവ പരിചയപ്പെടാം.
ചെറിയ ചായക്കായിൻ്റെ പൈസ.
ചെറിയ പൈസക്കാരെങ്കിലും ഇന്നോവ നോക്കുന്നുണ്ടെങ്കിൽ ഒരു ആൾട്ടോൻ്റെ വിലക്ക് അല്ലേ, അങ്ങനെയൊക്കെ പറയാം.
അതെ അതെ അതെ.
കാണാൻ ലുക്കൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് മോഡൽ.
എത്ര മോഡല്? ആ ഒരു സിൽക്കി ഗോൾഡ് രണ്ടായിരത്തി എട്ട് മോഡൽ.
ആ,
ഓണർ ചോദിക്കാൻ പറ്റുമോ?
ഓണർ തേർഡ്.
തേർഡ് ഓണർ ആയിട്ടുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ. ഉം, ആ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടാവും.
ഏതാണ് റീപ്ലേസ് ഉള്ളത്? മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണുള്ളത്, മാറിയിട്ടാണ്.
ഉം, ഉം.
ടയർ ഒരു അറുപത് ശതമാനം പ്രതീക്ഷിച്ചാൽ മതി. ബോഡിയിൽ വലിയ ഡെൻറ്റും ക്രാക്കൊന്നും കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രണ്ടായിരത്തി എട്ട് ഒരു സാധാരണക്കാർക്ക് ഒരു ഇന്നോവ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാലാണോ?
അതെ അതെ, വി ഓപ്ഷൻ.
വി ഓപ്ഷനാണ്.
അതെ,
ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. വേറെ എട്ട് മോഡലാണ്.
രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ആ ഒരു പ്രതീക്ഷയിൽ വന്നാൽ മതി.
അതെ അതെ.
പിന്നെ ഇൻറ്റീരിയർ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഉം.
ഇൻറ്റീരിയർ ടച്ച് സ്ക്രീനൊക്കെ ഉണ്ട്. ഏഹ് വലിയ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട് കേട്ടോ.
എത്ര ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്? രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്.
എത്ര എത്ര ഇതിന് ആസ്ക് ചെയ്യുന്നത്?
ഇത് നമ്മൾ വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ. അതിൽ ബാ ബാർഗൈനിങ് ഇല്ല, ഫൈനൽ പ്രൈസാണ്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂ ആ ഫൈനൽ പ്രൈസാണ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി എട്ട് മോഡൽ വി ഓപ്ഷനിൽ വരുന്ന ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു ഇന്നോവ.
അതെ. വി ഓപ്ഷനിൽ വരുന്ന,
ഫുൾ കണ്ടീഷൻ ഒന്നും പറയാൻ പറ്റൂല.
അതെ.
എടുക്കുന്നവർ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഇത് നല്ലൊരു അൾട്ടീസ്, ടയോട്ടൻ്റെ ഒരു പ്രീമിയം കാർ എന്ന് തന്നെ പറയാം. നല്ല പെർഫോമൻസ്, യാത്രാസുഖമൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. എന്താണ് ഇതിൻ്റെ അവസ്ഥ?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലാണ് മോഡൽ അല്ലേ? പക്ഷെ അന്നിപ്പോൾ new shape ആ ന്യൂ ന്യൂ ഷേപ്പ് ഇറങ്ങി ആ സമയത്ത് അല്ലേ?
അതെ അതെ അതെ. ജി G L option, ഏറ്റവും ഫുള്ള് ആ സമയത്തുള്ള വണ്ടി.
ഇത് കൺവേർട്ട് ചെയ്തല്ലോ?
അല്ല അല്ല അല്ല, ജി എൽ ഏറ്റവും ഫുള്ള്.
അല്ല, ജി എൽ ഓപ്ഷന്. എത്ര ഓണർ, കിലോമീറ്റർ?
ഫസ്റ്റ് ഓണർഷിപ്പ്, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ. ആ, അത് ജെന്യൂൻ സർവീസ്, ഹിസ്റ്ററി ഉണ്ട്.
എഴുപത്തേഴായിരം ആയിട്ടുള്ളൂ അല്ലേ? അത് ജെനുവിനാണോ? ഹിസ്റ്ററി ഒക്കെ ഉണ്ട് ഉണ്ട്. ഇത് അതർ സ്റ്റേറ്റ് വണ്ടിയാണോ കേരള വണ്ടിയാ?
ഇതിപ്പോൾ നമ്പറായിട്ടുണ്ട് അതർ സ്റ്റേറ്റ്. ആ, ഇപ്പോൾ നമ്പർ.
കേരളത്തിലേക്ക് നമ്പറായ വണ്ടി.
ആ, അതെ അതെ
എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
Single owner.
Single ownership.
ടയറൊക്കെ ഒരു അറുപത് ശതമാനം കാണുന്നുണ്ട്.
അറുപത് എഴുപത് ശതമാനം ടയർ.
എന്തെങ്കിലും കംപ്ലൈൻറ്റോ മെക്കാനിക്കൽ പ്രോബ്ലംസോ എന്തെങ്കിലും ഉണ്ടോ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രയാണ് ഇത്? ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുള്ള്.
ആ, അപ്പോൾ seat electric adjustment, push button start, എല്ലാ ഫീച്ചേഴ്സും ഉള്ള ക്യാമറ ഉണ്ടോ?
ആ, electric adjust. അതെ, എല്ലാ ഫീച്ചേഴ്സും. ക്യാമറ ഉണ്ട്.
ബാക്ക് ക്യാമറ, എല്ലാ ഫീച്ചേഴ്സും ഉള്ള.
ആ, ഉണ്ട് ഉണ്ട്.
ഇൻറ്റീരിയർ കാണിച്ചു കൊടുത്തോ?
ഇന്ത്യയിൽ
ഇൻറ്റീരിയർ കാണിച്ചു കൊടുത്തോ. എത്രയാണ് ഈ വാഹനത്തിന് നമുക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
ഇത് ആസ്കിംഗ് പ്രൈസ് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കേരള നമ്പറായിട്ടുള്ള ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പതിനാല് മോഡൽ ന്യൂ ഷേപ്പ് ആൾട്ടീസ്.
ആൾട്ടീസ്. അതെ, ലോൺ കയറും.
ലോണ് കയറുമോ?
ഒരു ഏഴ് ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറില്ലേ? ആ, അപ്പോൾ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഒരു ആൾട്ടീസ്.
ആ, വണ്ടി ഇറക്കാം. അതെ,
ഇനി നമുക്കൊരു Fortuner പരിചയപ്പെടാം, രണ്ടായിരത്തി പതിമൂന്ന്. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചതാണ്.
ഇത് ചെയ്തിട്ട് അഡ്വാൻസ് ആയതാണ്. ഇതും ഈ അഡ്വാൻസിൻ്റെ അല്ല, ഈ ലോണിൻ്റെ ഒരു വിഷയം കൊണ്ടേ മുടങ്ങിപ്പോയതാണ്.
രണ്ട് മൂ ആ ആ രണ്ടാളായിട്ട് അഡ്വാൻസ് ചെയ്ത വണ്ടിയാണ്. വണ്ടിക്ക് മോശമൊന്നും പറയാനില്ല. പ്രോജക്റ്റ് ഹെഡ് ലാമ്പ് അങ്ങനെ കുറേ ഗ്ലാ ഫിറ്റിങ്സെല്ലാം എക്സ്ട്രാ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
എന്താ ഇതിന് പ്രശ്നമായിട്ടുള്ളത്?
പ്രശ്നമായിട്ടൊന്നുമില്ല, അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ അപാകതകളും കാര്യം ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഫ്ലഡോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ടയറൊക്കെ ഒരു അറുപത് ശതമാനം വരെ വരുന്നുണ്ട്.
ആ, ഉണ്ട്.
ഇൻറ്റീരിയർ കാണാനും വലിയ കുഴപ്പമില്ല. ഒരു ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. മോഡല്
രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ടൂ വീല് ഓട്ടോമാറ്റിക് വാഹനമാണ്.
അതെ, ഒന്നര ലക്ഷം കിലോമീറ്റർ ജെനുവിൻ സർവീസ്.
ഓട്ടോമാറ്റിക് എത്ര ലക്ഷം?
ഒന്നര ലക്ഷം.
ഒന്നര ലക്ഷം ജെനുവിൻ ജെനുവിൻ കിലോമീറ്ററാണ്.
ആ, ജെനുവിൻ. ഒന്ന് ഒന്ന് നാൽപ്പത്തഞ്ചിൽ ലാസ്റ്റ് സർവീസ് ചെയ്തിട്ടുണ്ട്.
നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
എത്രയാണ് ഈ വാഹനത്തിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
ഇത് പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ഫൈനൽ പ്രൈസാണ്.
ആ ആ പത്ത് ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതിന് ലോൺ കിട്ടുമോ? പത്ത് ലക്ഷം വരെ ലോണും ചെയ്യാവുന്നൊരു വാഹനമാണ് കേട്ടോ.
അതെ അതെ
വീണ്ടും ഒരു Fortuner.
അതെ.
ഇതെന്താ അവസ്ഥ? ഇതെങ്ങനെയാണ് മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന് Four into four manual.
കിലോമീറ്റർ പതിമൂന്ന് model. ഓ, four into four.
അതെ,
അപ്പോൾ കുറച്ച് ഹിൽ ഏരിയയൊക്കെ യാത്ര ചെയ്യാനൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാം.
ആ അതെ അതെ അതെ, മാനുവലാണ്.
മാനുവലാണ്. പതിമൂന്ന് മോഡല്. ഓണർ എത്ര ആയിട്ടുണ്ട്?
രണ്ടായിരത്തി പതി On third ownership.
Third ownership. Kilometre
Kilometre ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ജെനുവിൻ സർവീസ്.
ഒന്ന് മുപ്പത്തി മൂന്ന് ഓടിയിട്ടുണ്ട്.
ആ,
ഇൻറ്റീരിയർ ഒന്നും വലിയ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി വണ്ടി പോലെ തോന്നുന്നുണ്ട്.
അതെ,
മെക്കാനിക്കൽ ഇഷ്യൂസ്, എൻജിൻ പ്രോബ്ലംസ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല എന്ന് പറഞ്ഞ് മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ അല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ആ, റീപ്ലേസ് ഉണ്ട്.
എത്രയാണ് ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത്?
ഇത് പത്തര ലക്ഷം എൻ ഒ സിയിൽ നമുക്ക് കൊടുക്കാം.
പത്തര ലക്ഷം എൻ ഒ സിയിൽ.
അതെ,
നമ്പറാക്കാൻ എത്ര ചിലവ് വരും?
നമ്പറാക്കാം ഏകദേശം ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം ആ റേഞ്ചിൽ
ഒന്ന് എൺപത് ആ റേഞ്ചിൽ ചിലവ് വരും.
ആ ചിലവ് വരും.
എത്രയാണ് ആസ്ക് ചെയ്യുന്ന പ്രൈസ് പറഞ്ഞാൽ? പത്തര.
പത്തര പത്തര ലോൺ കിട്ടും.
ആ, അപ്പോൾ ഇതിൽ ലോൺ കിട്ടുമോ?
പന്ത്രണ്ട് ലക്ഷം I D V ഉണ്ട്. അപ്പോൾ ഏകദേശം ആ ആയിട്ടില്ല.
പന്ത്രണ്ട് ലക്ഷം I D P ഉണ്ട്. കേരള നമ്പർ ആയിട്ടില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ആയാലേ ലോൺ കിട്ടുള്ളൂ.
ആ, അതെ അതെ, നമുക്ക് എൻ ഒ സിയിൽ ലോൺ ചെയ്യണപ്പോൾ ഒരു ഫെസിലിറ്റി ഉണ്ട് ഇപ്പോൾ.
ഒരു മാസത്തോളം സമയം പിടിക്കും ഉണ്ടല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ നല്ലൊരു വാഹനമാണ്. ഒരു പത്തര ലക്ഷം രൂപയ്ക്ക് ഫോർ ഇൻറ്റു ഫോർ രണ്ടായിരത്തി പതിമൂന്ന് മാനുവൽ വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
നമ്മളെ പ്രേക്ഷകരൊക്കെ വന്നാൽ മാക്സിമം ട്രീറ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും.
അതുപോലെ റേറ്റ് ഫൈനലാണെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഒരു ചായ പൈസ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ചെറിയ എന്തെങ്കിലും ചെറിയ ചായക്കായൊക്കെ. അതെ അതെ,
കാരണം നമ്മൾ ഷോറൂമിൽ കുറേ ലോങ് എന്നൊക്കെ ആയിരിക്കും ആൾക്കാർ വരിക, ഒരു വണ്ടി കൂലിയെങ്കിലും കുറച്ച് കൊടുക്കണം.
ഇൻഷാ അള്ളാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, പിന്നെ വാഹനത്തിന് ഫുള്ള് ഉത്തരവാദിത്തത്തോടു കൂടെ കൊടുക്കണം.
കൊടുക്കണം കൊടുക്കണം.
എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരും.
ഒരു ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
പിന്നെ ആ ആ ആരെ വേണമെങ്കിലും കൊണ്ടുവന്നിട്ട്. പിന്നെ ഇതൊക്കെ മോട്ടോർ വാഹനങ്ങളാണ്, നമ്മളിതിന് ഒരിക്കലും ഗ്യാരണ്ടി കൊടുത്തിട്ട് സെയിൽ ചെയ്യാൻ പറ്റൂല.
ആരെ വ- ആ,
അപ്പോൾ ഇത് എടുക്കുന്നവർ ഫുള്ള് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക. കാരണം അവർക്കൊരു യൂസ് ചെയ്യാനുള്ള വണ്ടികളല്ലോ, കച്ചവടത്തിനല്ലല്ലോ.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് വരുന്നവരെ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം.
അതെ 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 നമ്മൾ ചെയ്തു സെറ്റ്.
നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
Malappuram ചട്ടിപ്പറമ്പ് പെരിന്തൽമണ്ണ റോട്ടിന് ക്യാപിറ്റൽ മാളിൻ്റെ തൊട്ട് ബാക്കിൽ ഫെഡറൽ
തൊട്ട് ബാക്കിൽ. ഇനി വേണ്ടവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും.
ലൊക്കേഷൻ അയച്ചു കൊടുക്കണം.
അപ്പോൾ ഈ വാഹനങ്ങൾ അധികം നിൽക്കാത്ത വാഹനങ്ങളാണ്, പെട്ടെന്ന് വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇതുപോലത്തെ വാഹനങ്ങൾ ഇനി നമുക്ക് ഒരുപാട് വരാനുണ്ട് അല്ലേ?
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വരാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ മറ്റു കാണുന്നവരേക്കും ഗുഡ് ബൈ.
ബൈ.